Kamala Surayya Abaaya വേൾഡിൽ കിടിലൻ റീസ്റ്റോക്കാണ് ഈ സാധനം. മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് റീസ്റ്റോക്ക് ചെയ്ത് നമ്മൾ വരുത്തുന്നത്. 699 രൂപയ്ക്ക് വന്നിരിക്കുന്ന ടോപ്പാണ് ഇത്. ഭയങ്കര ചിലവായിട്ടുണ്ട്. നല്ല നല്ല ഫാസ്റ്റ് മൂവിങ് ആണ്. ഇപ്പം വന്നിരിക്കുന്ന കളർ ചേഞ്ചാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അഫോർഡബിൾ റേറ്റാണ്. ഈ റേറ്റ് നമുക്ക് എവിടെയും കിട്ടത്തില്ല. അത്രയ്ക്ക് വിലക്കുറവിലാണ് Kamala Surayya Abaaya World കൊടുക്കുന്നത്. കേരളത്തിനകത്ത് തന്നെ നമ്മൾ എല്ലാ ജില്ലകളിലേക്കും സാധനം ഡെലിവറി ചെയ്തിട്ടുണ്ട്, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും. നമ്മുടെ കടയിൽ തന്നെ ഓഫ്ലൈൻ നല്ല സെയിലായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പുതിയ പ്രിൻറ്റുകൾ വന്നിരിക്കുകയാണ്. ആ പ്രിൻറ്റുകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ഒരു ബ്ലാക്ക് ടൈഗർ കണ്ടോക്കെ. എൻ്റെ പൊന്നു എന്ത് സൂപ്പറാന്നോക്കെ. വേറെ എല്ലാ സൈസും അവൈലബിൾ ആണ്.
എല്ലാ സൈസും അവൈലബിൾ ആണ്.
വരൂ, എന്തെടുക്കാൻ?
ക്ലിപ്പ് നോക്കാനായി.
ആ നോക്കിക്കോ, ഫാൻസി. ആ ഫാൻസി ഒന്ന് കാണിച്ചു കൊടുക്ക്. നെക്സ്റ്റ് രണ്ടാമത്തെ പ്രിൻറ്റ്, അടുത്തൊരു പ്രിൻറ്റ് കാണിച്ചു തരാം. എൻ്റെ പോലും എന്ത് രസം നോക്ക്. കവറിനകത്ത് തന്നെ മനോഹരമായിട്ടാണ്. നോക്കി ദേഖി, എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. സമയമില്ലാത്തതുകൊണ്ടാണ് പെട്ടെന്ന് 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 വീഡിയോ ചെയ്ത് പോകുന്നത്. അതിൻ്റെ തന്നെ വേറൊരു മാർബിൾ ഷെയ്ഡ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എല്ലാത്തിനും ജസ്റ്റ് പീസ് ഒന്ന് കാണിച്ചു തരാം. എൻ്റെ ക്ലോത്ത് എന്ന് വെച്ചാൽ ഭയങ്കര സുഖമാണ് കേട്ടോ. ഇത് വാങ്ങിയവർക്കറിയാം, നല്ല രസമാണ്. ഇതാ കിട്ടുന്ന സംഭവമാണ്. 699 രൂപയാണ്. ആർക്കും ഇതിൽ വില കുറച്ച് കൊടുക്കാൻ പറ്റില്ല. അത്രയ്ക്ക് വില കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ മുദ്രാവാക്യം തന്നെ അതാണ്, ഇതിലും വിലക്കുറവ് സ്വപ്നങ്ങളിൽ മാത്രം. ഇതൊരു പ്രിൻ്റുമൊക്കെ നല്ലൊരു ക്രീമിഷാണ്. ഓ ഓക്കെ, ഒക്കെ വൈറ്റ് വേറെ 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 പ്രിൻ്റുകളാണ് കേട്ടോ. ഞാൻ സമയമില്ലാത്തതുകൊണ്ട് പൊട്ടി കാണിക്കുന്നില്ല എന്നുള്ളൂ. 699 രൂപയാണ് ഇതിൻ്റെ വില. Kamala Surayya Abaaya വേൾഡിലാണ്. പുതിയ പുതിയ പ്രിൻ്റുകൾ, പുതിയ പുതിയ ഇത് വാങ്ങിയവർ വിചാരിക്കും, വീണ്ടും വിചാരിക്കും നമുക്കിപ്പം വാങ്ങിയാൽ മതിയെന്ന്. പക്ഷേ ഇത് രണ്ടോ മൂന്നോ പീസൊക്കെ നിങ്ങൾ വാങ്ങി വെക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല കേട്ടോ. ഇത് ഈ സാധനം നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടൂല,
അടിപൊളി.
വേറെ എവിടെ നിന്നും കിട്ടൂല, ഈ റേറ്റിന് എവിടെയും കിട്ടൂല. 1000 രൂപയ്ക്ക് മുകളിലല്ലാതെ ഈ സാധനം ഓൺലൈനിൽ പോലും കിട്ടൂല. അത്രയ്ക്ക് ഉറപ്പാണ്, അത്രയ്ക്ക് ഉറപ്പിലാണ് നമ്മൾ പറയുന്നത്. ഒരു വേറൊരു പ്രിൻ്റ് കാണിച്ചു തരാം. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പ്രിൻ്റുകളുണ്ട് കേട്ടോ. ഓക്കെ, ഓക്കെ, ഇതിൻ്റെ കൂട്ടത്തിൽ മറ്റൊരു പീസ് കാണിച്ചു തരാം. അതാണ്ട് ഇതുണ്ട്, ഗൗണാണ്. ഇതിൻ്റെ വിലയും 699 രൂപയാണ് കേട്ടോ. അത് ഫുൾ ഗൗണാണ്, ഫുൾ ഗൗണാണ്. അതിൻ്റെ കളറാണ് ഈ ഇരിക്കുന്ന മൊത്തം. ഇത് കണ്ടോ, നമ്മളിപ്പോൾ കണ്ട ഐറ്റത്തിൻ്റെ പ്രിൻ്റ് പ്ലെയിൻ ആണ്. ഇതാ ഈ ഇരിക്കുന്ന പ്ലെയിൻ ചാർട്ടാണ് കണ്ടോ. ഇത് മൊത്തം അതാണ്. ബാക്കി സ്റ്റോക്ക് ഫുള്ളുണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ഇത്രയും പീസുകളേ ഉള്ളൂ. ഇനിയിപ്പോൾ പുതിയ വന്ന ഈ സ്റ്റോക്കുകളും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ ശരി, നമ്മുടെ പുതിയ പുതിയ ഓഫറുകളും ബാക്കിയുള്ള പുതിയ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി Kamala Surayya Abaaya വേൾഡിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. അതേപോലെ താഴെ നമ്മുടെ ഈ പോസ്റ്റിന് താഴെയായിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കുണ്ട്. എത്രയും പെട്ടെന്ന് വാട്സാപ്പിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം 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 നിങ്ങളിലേക്ക് ഈ ഓഫറുകൾ എത്തുന്നതായിരിക്കും ഇൻഷാ അല്ലാ. നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയും പുതിയ ഓഫറുകളും പുതിയ ഒരു കണ്ടൻറ്റുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.